നൂറ് രൂപയ്ക്ക് Burger shawarma, panipuri shawarma, variety shawarma, ഷവായി അൽഫാം കിട്ടുന്ന നമ്മുടെ കൊല്ലത്തെ ഒരു പുതിയ സ്പോട്ട്. നൂറ് രൂപയ്ക്ക് ആറ് പീസ് ബൺ വരുന്ന ബർഗർ ഷവർമ, നല്ല ക്വാണ്ടിറ്റി ചിക്കനും ഫ്രഷ് ലെറ്റ്യൂസും ഇവിടുത്തെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും വെച്ചാണ് സെറ്റ് ആക്കുന്നത്. ഈ വിലയ്ക്ക് മുതൽ ഐറ്റം ആ മാതിരി പൊളി സാധനം. ഇവിടുത്തെ സ്പെഷ്യൽ മസാലയും അരപ്പും നന്നായിട്ട് പിടിച്ച് നല്ല സോഫ്റ്റ് ചിക്കൻ വെച്ച് സെറ്റ് ആക്കിയ ഹാഫ് ഷവായിലെ മസാലയ്ക്ക് വെറൈറ്റി ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത കിടിലൻ item, set taste must ആണ്. റുമാലി റൊട്ടി നന്നായിട്ട് ടോസ്റ്റ് ചെയ്ത് അതിലേക്ക് മയണൈസും വെജീസും പിന്നെ ക്യാബേജിന് പകരം ലെറ്റ്യൂസ് ആണ് എല്ലാ ഐറ്റത്തിലും യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവരുടെ ഹൈലൈറ്റ്. ഹെവി ക്വാണ്ടിറ്റി ചിക്കനും ഇവിടുത്തെ മൂന്ന് വെറൈറ്റി ഇൻഹൗസ് സോസും സ്പെഷ്യൽ മസാലാസും ഒക്കെ ആഡ് ചെയ്ത് റോൾ ചെയ്ത് റുമാലി ഷവർമ ഒന്നുകൂടെ നല്ലപോലെ ടോസ്റ്റ് ചെയ്ത് ചൂടോടെ റാപ്പ് ചെയ്ത് കൈ കിട്ടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിരുന്നു. ചിക്കന്റെയും ലെറ്റ്യൂസിന്റെയും ഫ്ലേവർ ഒക്കെ ഹൈലൈറ്റ് ആയിട്ട് റുമാലി ഷവർമയുടെ ടേസ്റ്റ് അടിപൊളി, വേറെ ലെവൽ. വില വരുന്നത് നൂറ്റിപ്പത്ത് രൂപ. ചിക്കനും ലെറ്റ്യൂസും ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസും ആഡ് ചെയ്ത് നൂറ്റിപ്പത്ത് രൂപയുടെ പാനിപ്പൂരി ഷവർമ, വെറൈറ്റി ടേസ്റ്റ്, കിടിലൻ ഐറ്റം. ന്യൂ ഇയർ ഓഫർ ആയിട്ടാണ് നൂറ് രൂപയ്ക്ക് ആറ് പീസ് ബർഗർ ഷവർമ കൊടുക്കുന്നത്. അപ്പോൾ സ്പോട്ട് not ചെയ്തോ, ഫ്ലെയിം ബോക്സ്. ലൊക്കേഷൻ കൊല്ലം അയത്തിൽ എ ആർ എം ഓഡിറ്റോറിയം കഴിഞ്ഞ് തൊട്ടടുത്ത്.